സോഷ്യൽ മീഡിയയിൽ വമ്പം കച്ചറ അടി നടക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഒരിടത്ത് സായിപ്പും തൊപ്പിയും മുട്ടായി കളിക്ക് വെല്ലുവിളിക്കുന്നു.
എടാ മോനെ, നിക്ക് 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 നിക്ക്. കാരണം
തൊപ്പിയുടെ സ്കോഡ് മൊത്തത്തിൽ
നമ്മളെന്തോ പറയുന്നുണ്ടല്ലോ.
തൊപ്പിയുടെ സ്കോഡ് മൊത്തത്തിൽ നിൽക്കേണ്ടി വരും, മനസ്സിലായി? എന്നാലും പറ്റുമെന്ന് തോന്നുന്നു. തൊപ്പിന് ഇപ്പൊ പുതിയ സ്കോഡ് ഉണ്ടല്ലോ മറ്റേ.
തൊപ്പിക്കൊരു കാലം ഉണ്ടായിരുന്നു. നീയൊക്കെ തൊപ്പിന്റെ മുന്നിൽ വരാൻ മുട്ട് പറക്കുന്ന ഒരു കാലം തൊപ്പിക്കുണ്ടായിരുന്നു.
മറുഭാഗത്ത് പോത്ത് ഷാജഹാനും താടിക്കാരനും അൻഷിഫ് മൂഞ്ചിക്കലും ഒക്കെ പാടെ കൂടിച്ചേരുന്നുള്ള ഒരു അടുത്ത കച്ചറ, അടുത്ത അടി, ഫുട്ബോൾ, മലപ്പുറത്തിന്റെ ഹരമായ ഫുട്ബോൾ മാമാങ്കം. ആദ്യം വീഡിയോ കാണാം.
അൻഷിഫ് മൂനിക്കലേ, അൻഷിഫ് മൂനിക്കലല്ല, അൻഷിഫ് മൂഞ്ചിക്കലേ, എന്നോടാ പറയുന്നത്. എത്തേങ്ങായി എന്റെ കഥ? ഇജ് കൊറേ കപ്പ് കാട്ടി തരുന്നു, കൊറേ കപ്പിന്റെ വീഡിയോ എടുത്തു വിടുന്നു. എനിക്ക് ഓടുന്ന് കിട്ടിയ ചങ്ങായത്? ഇജ് കായ എടുത്ത് വാങ്ങിയതാ? എടാ ചെങ്ങായി, എനിക്ക് നാണുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ടീമിനോട് മുട്ടാണ്ടജ്. ഞാനൊരു ഇൻഫ്ലുവൻസേഴ്സിന്റെ ടീമാണ് സെറ്റാക്കും. ഓപ്പോസിറ്റ് എനിക്ക് ആരച്ച ഇറക്കിക്കോ.
പോത്ത് ഷാജഹാൻ നിങ്ങളെ പണ്ടം വള്ളം പുറത്തെടുക്കട്ടോ.
അതിന്റെ ഇടയിൽ ഈ ജാതി വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ചങ്ങായിമാരെ നമ്മൾ പ്രതികരിക്കാതിരിക്കുക?
സോഷ്യൽ മീഡിയയിലെ കുറച്ച് ഇൻഫ്ലുവൻസർമാർ ഇറങ്ങി, കുറച്ച് തൊലിച്ചിയാള്.
വെറും പണ്ടം
എന്റെ കൂളിംഗ് ഗ്ലാസ് ഞാൻ നോക്കട്ടെ. അന്റെ തടി ഞാനങ്ങോട്ട് വള്ളാക്കും. ഇന്റെ അൻസിപ്പേ നാട്ടില് മഞ്ഞക്കാടുള്ള ആളാണെങ്കിലേ കളിക്കളത്തുണ്ടല്ലോ പുപ്പുലിയാണ് മോനെ. അന്റെ താടി വരെ കത്തിച്ചുടാ.
അപ്പൊ ഇനിയുള്ള കാലം സോഷ്യൽ മീഡിയയിൽ നടക്കാൻ പോകുന്നതൊക്കെ സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ്, അടി അടി കച്ചറൊക്കെ സ്ക്രിപ്റ്റ് ആയിരിക്കും കേട്ടോ. അതിൽ ചിലപ്പോൾ അടിയൊക്കെ ഒറിജിനൽ ആയിക്കണം, എന്നാലും സ്ക്രിപ്റ്റ് ആക്കി മാറ്റും ആൾക്കാർ. ലോകാവസാനത്തിന്റെ അടയാളമാണ് ഇതൊക്കെ കേട്ടോ. ബ്ലോഗർമാർ തമ്മിൽ അടി കണ്ടുപിടിച്ചത് സോബില്ലനും ആൻഡ് ടീമും.